കെ.ജി. ജോർജ് ഫിലിം ഫെസ്റ്റിവലും പഠനവും തിരുവല്ലയിൽ സെപ്റ്റംബർ 20, 21 തീയതികളിൽ നടക്കുമെന്ന് എം.ജി. സോമൻ ഫൗണ്ടേഷൻ ഭാരവാഹികൾ പത്തനംതിട്ട പ്രസ് ക്ലബ്ബിൽ പറഞ്ഞു. തിരുവല്ലയുടെ അഭിമാനമായ വിശ്വവിഖ്യാത ചലച്ചിത്ര സംവിധായകൻ കെ.ജി. ജോർജിന്റെ രണ്ടാം ചരമവാർഷികത്തോടനുബന്ധിച്ച് എം.ജി. സോമൻ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ സ്വപ്നാടനം എന്ന പേരിൽ കെ.ജി. ജോർജ് ഫിലിം ഫെസ്റ്റിവലും പഠനവും സെപ്റ്റംബർ 20, 21 തീയതികളിൽ തിരുവല്ല ബിലീവേഴ്സ് മെഡിക്കൽ കോളേജ് ആംഫി തിയേറ്ററിൽ പ്രദർശിപ്പിക്കും. ആറ് സിനിമകളാണ് പ്രദർശിപ്പിക്കുന്നത്. ഈ ചിത്രങ്ങളുമായി സഹകരിച്ച അഭിനേതാക്കളും സാങ്കേതിക പ്രവർത്തകരും നിരൂപകരും പങ്കെടുക്കും. സെപ്റ്റംബർ 20-ന് രാവിലെ 9-ന് കോലങ്ങൾ പ്രദർശിപ്പിക്കും. 11-ന് എം.ജി. സോമൻ ഫൗണ്ടേഷൻ ചെയർമാൻ ബ്ലസ്സിയുടെ അധ്യക്ഷതയിൽ കൂടുന്ന യോഗത്തിൽ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ പ്രേംകുമാർ ഫിലിം ഫെസ്റ്റിവൽ ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് നടക്കുന്ന ഓപ്പൺ ഫോറത്തിൽ മേനക സുരേഷും പഠനം ചലച്ചിത്ര നിരൂപകൻ വിജയകൃഷ്ണനും കെ.ജി. ജോർജിന്റെ ചലച്ചിത്ര പ്രബന്ധം ഡോക്ടർ സെബാസ്റ്റ്യൻ കാട്ടടിയും അവതരിപ്പിക്കും. തുടർന്ന് ഇരകൾ പ്രദർശിപ്പിക്കും. ശേഷം സിനിമാ ഓട്ടോഗ്രാഫർ വേണു ഓപ്പൺ ഫോറത്തിൽ പങ്കെടുക്കും. 5:30-ന് ചലച്ചിത്രം ആദാമിന്റെ വാരിയെല്ല് പ്രദർശിപ്പിക്കും. 21-ന് രാവിലെ 9-ന് ചലച്ചിത്രം സ്വപ്നാടനം പ്രദർശിപ്പിക്കും. 11-ന് ഫെസ്റ്റിവലിന്റെ സമാപന സമ്മേളനത്തിൽ സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ മുഖ്യാതിഥിയായും പങ്കെടുക്കും.
ആണ് ഈ ഫെസ്റ്റിവലും ഈ പഠനവും ഒക്കെ സംഘടിപ്പിക്കുന്നത്. അതിൽ നിങ്ങളുടെയൊക്കെ പ്രത്യേകിച്ച് സാംസ്കാരികമായ ഒരു മുന്നേറ്റം നടക്കുമ്പോൾ അതിനെ ഏറ്റവും അധികം സപ്പോർട്ട് ചെയ്യേണ്ടിയത് മീഡിയയുടെ ഭാഗത്തുനിന്നാണ്. അത്തരത്തിലുള്ള ഇടപെടലുകൾ, അങ്ങനെയാണ് നല്ലതിനെ പ്രോത്സാഹിപ്പിക്കുക, നല്ല സിനിമയെ പ്രോത്സാഹിപ്പിക്കുക. അല്ലെങ്കിൽ നല്ല സിനിമ ഉണ്ടാകുന്നില്ല എന്ന് പറയുമ്പോൾ ശ്രീ കെ.ജി. ജോർജ് എന്നൊരാൾ പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി പഠിച്ച്, അദ്ദേഹം പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ പഠിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഞാനൊരു അഞ്ച്
News desk, Pathanamthitta.